കുറഞ്ഞ കാലം കൊണ്ട് മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് arathy sojan. മഞ്ഞുരുകും കാലം, ഭാഗ്യജാതകം, പൂക്കാലം വരവായി, മനസ്സിനക്കരെ എന്നീ പരമ്പരകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട arathy star magic ഷോയിലൂടെ യൂത്തിനിടയിലും ആരാധകരെ നേടിയിട്ടുണ്ട്. ഇപ്പോൾ സൂര്യ ടി വിയിലെ ഹൃദയം എന്ന പരമ്പരയിലൂടെയാണ് കുടുംബ സദസ്സുകളിലേക്ക് എത്തുന്നത്. ആദ്യ വിവാഹത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം കരിയറിൽ ശ്രദ്ധിച്ച് മുന്നോട്ടു പോകുന്ന arathy ഇപ്പോഴിതാ തന്റെ രണ്ടാം വിവാഹത്തിന്റെ സൂചനകൾ നൽകിയുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ടവനൊപ്പമുള്ള ക്രിസ്മസ് ആഘോഷ ചിത്രങ്ങളാണ് arathy പങ്കുവച്ചിരിക്കുന്നത്. രണ്ടാം ജീവിത പങ്കാളിയുടെ നെഞ്ചോട് ചേർന്നുള്ള ചിത്രം കക്ഷിയെ ടാഗ് ചെയ്തുകൊണ്ടാണ് നടി പങ്കുവച്ചതും. ഒപ്പം തന്റെ പ്രിയപ്പെട്ട വളർത്തുനായക്കൊപ്പമുള്ള ചിത്രവും നടി ചേർത്തിട്ടുണ്ട്. ടോംരാജ് എന്ന വ്യക്തിയെയാണ് arathy തന്റെ രണ്ടാം ജീവിതത്തിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. കക്ഷിയുടെ പേരിനൊപ്പം ഒരു പ്രണയചിഹ്നം മാത്രമാണ് നടി നൽകിയിട്ടുള്ളതും. അതേസമയം ചിത്രത്തിനു താഴെയുള്ള കമന്റ് ബോക്സുകളിലും ഇതാരാണെന്ന് ചോദിച്ചുള്ള കമന്റുകൾ വന്നിട്ടുണ്ട്. എന്നാൽ നടിയെ അടുത്തു പരിചയമുള്ള സുഹൃത്തുക്കൾ കൺഗ്രാജുലേഷൻസും ഇരുവർക്കും ക്രിസ്മസ് ആശംസകളുമാണ് നേരുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ നടിയാണ് arathy. പൂക്കാലം വരവായി എന്ന പരമ്പരയിൽ നടി മൃദുലയുടെ ചേച്ചിയായി ചെയ്ത സപ്തതി എന്ന വേഷമാണ് ആരതിയെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവളാക്കി മാറ്റിയത്. സോഷ്യൽ മീഡിയയിലൂടെ തന്നെയാണ് തന്റെ ആദ്യ വിവാഹബന്ധം തകർന്നത് നടി തുറന്നു പറഞ്ഞതും. ഒരിക്കൽ ഇൻസ്റ്റഗ്രാമിൽ താരം ആരാധകർക്കായി നടത്തിയ ക്യു ആൻഡ് എ സെഷനും അതിൽ ആരാധകർ ചോദിച്ച ചോദ്യങ്ങൾക്ക് താരം നൽകിയ മറുപടിയിലുമാണ് തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് നടി മറച്ചുവെക്കലുകളൊന്നും തന്നെയില്ലാതെ തുറന്നു പറഞ്ഞത്. സിംഗിളാണോ എന്നായിരുന്നു ഒരാരാധകൻ ചോദിച്ചത്. എന്നാൽ താൻ നേരത്തെ വിവാഹം കഴിച്ചതാണെന്നും ഒരു വർഷം കൊണ്ട് ആ ബന്ധം വേർപിരിഞ്ഞെന്നും നടി വെളിപ്പെടുത്തുകയായിരുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലും നടി ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇൻസ്റ്റഗ്രാമിലും സിംഗിളാണോ എന്ന ചോദ്യം താരത്തോട് വീണ്ടുമുണ്ടായത്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു arathy ആദ്യം വിവാഹം കഴിച്ചത്. അമ്മയുടെ ആഗ്രഹപ്രകാരമുള്ള വിവാഹമായിരുന്നു അത്. എന്നാൽ തൊട്ടടുത്ത വർഷം തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ വിവാഹമോചിതയാവുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിലും മിനി സ്ക്രീനിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ടും ഈ രംഗത്ത് തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടും ഇക്കാര്യം മറച്ചുവെക്കാൻ ശ്രമിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്റെ വിവാഹമോചനത്തെക്കുറിച്ച് നടി പറഞ്ഞത്. ഇരുപത്തിയൊന്നാം വയസ്സിലായിരുന്നു ആദ്യ വിവാഹം. ഇരുപത്തിരണ്ടായപ്പോൾ വേർപിരിയുകയും ചെയ്തു. അമ്മയുടെ ആഗ്രഹപ്രകാരം നടത്തിയ വിവാഹമായതിനാൽ തന്നെ വേർപിരിഞ്ഞപ്പോൾ ഏറ്റവുമധികം സങ്കടം അമ്മയ്ക്കു തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് തന്റെ നേട്ടങ്ങളിൽ ഏറ്റവുമധികം സന്തോഷിക്കുന്നത് ആ അമ്മ തന്നെയാണ്.
അതേസമയം സൂര്യ ടി വിയിലെ മനസ്സിനക്കരെ എന്ന സീരിയലിൽ നിന്നും നായികയായ arathy sojanും നായകനായ വിഷ്ണു നായരും ഒരുമിച്ച് പിന്മാറിയത് ഏറെ വാർത്തയായിരുന്നു. താരങ്ങളുടെ പിന്മാറ്റം പ്രേക്ഷകരെയും നിരാശയിലാക്കിയിരുന്നു. പിന്നാലെ പല വിധത്തിലുള്ള ഗോസിപ്പുകളും ഉയർന്നു വരികയും ചെയ്തു. അതേസമയം മഞ്ഞുരുകും കാലത്തിലെ രമ്യയായും ഭാഗ്യജാതകത്തിലെ മാധുരിയായുമൊക്കെ തിളങ്ങിയ arathy ഇപ്പോൾ ഹൃദയത്തിലെ അക്ഷരയായിട്ടാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.